Praise the Lord. Hallelujah. നമ്മുടെ ലൈഫിൽ നന്നായി കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം പിടിച്ചു കെട്ടിയതുപോലെ കാര്യങ്ങൾ നിലച്ചു പോകുന്ന ഒരു സാഹചര്യം പലരും നേരിടുന്നുണ്ട്. ജീവിതത്തിലെ നിലച്ചുപോയ ഇത്തരം അവസ്ഥകളിൽ നിന്നും വളരെ ശക്തമായൊരു തിരിച്ചുവരവുണ്ടാക്കുവാൻ, പിന്നെയും മുന്നോട്ടേക്ക് പോകുവാൻ ഒരു ബ്രേക്ക് ത്രൂവിലേക്ക് നമ്മളെ നയിക്കുന്ന അടിസ്ഥാനപരമായ കുറേയധികം വിജയ രഹസ്യങ്ങളാണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് വലിയവനായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നിലച്ചുപോയ അവസ്ഥ എന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യത്തിനകത്ത് ഒരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നില്ല, അതിങ്ങനെ തന്നെ തുടരുന്നു എന്ന് പറയുന്ന സാഹചര്യം അത്യന്തം വേദന ഉണ്ടാക്കുന്നതാണ്. ദൈവദാസന്മാരായ ഞങ്ങളിതിനെ ബന്ധനമെന്ന് വിളിക്കും. ഇതര ആത്മീക മേഖലകളിൽ നിൽക്കുന്നവർ ഇതിനെ സ്തംഭനാവസ്ഥ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഒരു സാധാരണക്കാരൻ ഒരു കാര്യവും നടക്കുന്നില്ല എന്ന നിലയിൽ ഇതിനെ വിശദീകരിക്കാറുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ ആഗ്രഹിക്കുന്നവർ വിവിധ മാർഗങ്ങൾ ഒരുപക്ഷെ പരിശീലിച്ചിട്ടുണ്ടാകും, ഒത്തിരി പ്രാർത്ഥനകൾക്ക് പങ്കുചേർന്നിട്ടുണ്ടാകും, ഉപവാസം പോലെയുള്ള കാര്യങ്ങൾ കൂടുതലായും ചെയ്തിട്ടുണ്ടാകും. എന്നിട്ട് മറ്റൊരു മാറ്റവും കാണാത്തതുകൊണ്ട് സ്വാഭാവികമായും എല്ലായ്പ്പോഴും എന്ന പോലെ തളർന്ന് ഇനി നടക്കുന്ന പോലെ ആകട്ടെ എന്ന് വെച്ച് പലതും ഉപേക്ഷിച്ചിരിക്കുകയാകാം. പക്ഷെ നിങ്ങൾക്കുള്ള ഏറ്റവും ശക്തമേറിയ ഒരു മാറ്റത്തിനുള്ള ആത്മിക രഹസ്യം ഞാൻ പറഞ്ഞു തരാം. കുറേയധികം കാര്യങ്ങൾ ഇത് ഉൾപ്പെടുന്ന ഒരു സന്ദേശമായതുകൊണ്ട് വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ ഇന്നൊരു കാര്യം പറഞ്ഞിട്ട് നാളെ മറ്റൊന്ന് എന്ന നിലയിലാണ് ഇത് ഞാൻ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് പൂർണ്ണമായും കേൾക്കുവാനും ഇതിലൂടെയുള്ള ദൈവകൃപ അനുഭവിപ്പാനും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ നിശ്ചലാവസ്ഥയിൽ നിന്നും ഒരു പുരോഗതി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഫ്രീസായി കിടക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫായിരിക്കാം, നിങ്ങളുടെ ഭൗതിക മേഖലകളിൽ ജോലിപരമായ മേഖലകളിലുള്ള മറ്റ് സാഹചര്യങ്ങളായിരിക്കാം, അത് ബിസിനസ് നടക്കാത്തതോ ഉയർച്ച ഉണ്ടാകാത്തതോ ആയ വിഷയങ്ങളായിരിക്കാം. ഇനി അതുമല്ല എങ്കിൽ സാമ്പത്തിക രംഗമാകമാനം ബന്ധിക്കപ്പെട്ടതുപോലെ കിടക്കുന്ന അവസ്ഥയാകാം. ഇതിൻ്റെ മേലൊരു മാറ്റം ദൈവം തരും. ഈ കാര്യം ഞാൻ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടന്ന ശുശ്രൂഷയിൽ കുറേ മാസങ്ങൾക്ക് പുറകിൽ എന്നെ കണ്ട് പ്രാർത്ഥിക്കുവാനെത്തിയ ഒരു രണ്ട് മക്കളും അമ്മയും ഉണ്ടായിരുന്നു. അതിൽ ഇളയ കുട്ടി ആ പൈതലിനെയും കൊണ്ട് യാത്ര ചെയ്യാൻ അമ്മയ്ക്ക് ലജ്ജയായിരുന്നു. കാരണം എവിടെ ബസ്സിൽ കയറിയാലും അവന് ടിക്കറ്റ് എടുക്കാറില്ല. കാരണം ഒരു കൊച്ചു കുട്ടിയായിട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴവന് പതിനാറ് വയസ്സുണ്ട്. ആ പതിനാറ് വയസ്സിലേക്ക് അവൻ നടന്നു വരുന്ന വഴികളിൽ അവന് ഒട്ടും ഉയരമില്ലാത്തൊരു സാഹചര്യമായിരുന്നു ആ കുഞ്ഞ് നേരിട്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ഒരു കൂട്ടായ്മയിൽ പങ്കുചേരുമ്പോൾ വളർച്ച മുരടിച്ചു പോയ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പൊക്കം വെക്കാതെ പല ഡോക്ടർമാരെ കണ്ടിട്ടും ഒരു ഉന്നമനത്തിന് യാതൊരു വഴിയുമില്ലാത്ത നിലയിൽ ശാരീരികമായി വരൾച്ച മുരടിച്ചൊരു കൊച്ചുകുട്ടിയായി തന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇരിക്കുന്ന ആ കുഞ്ഞിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ഞാൻ അവനോടന്ന് ചോദിച്ചു, നിനക്ക് എത്രത്തോളം ഉയരം വേണം? എനിക്ക് പാസ്റ്ററോളം പൊക്കം വേണമെന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്ന് ഞാൻ അവനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ആകെ ഉയരം കേവലം നാലടിയാണ്. എന്നാൽ കഴിഞ്ഞ മീറ്റിങ്ങിൽ ആ കുഞ്ഞു വന്നു എൻ്റെ ഒപ്പം വേദിയിൽ കയറി നിന്നു. അവൻ്റെ ഉയരം ദാ ഏതാണ്ട് ഇത്രയും എൻ്റെ തോളിന് തൊട്ട് മീതെ എന്ന പോലെ അവനായിരിക്കുകയാണ്. ഒരു മൂന്നാലഞ്ച് ഇഞ്ച് കൂടെ വളർന്നാൽ എൻ്റെ അതേ പൊക്കം അവനാകും. ഏതാണ്ട് ഒരടി സംതിങ് അവന് ഉയരം കൂടി. ഇപ്പം അവൻ്റെ ഉയരം അമ്മ ഇന്നലെ അവിടെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു, അഞ്ചടി ഏഴിഞ്ചാണെന്ന്. അപ്പോൾ ഇത്രത്തോളം ഒരു കുഞ്ഞിൻ്റെ ശാരീരിക വളർച്ചയെ ഉയരുമാറാക്കിയ കർത്താവിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുരടിച്ച് കിടക്കുന്ന വിവിധ മേഖലകൾക്ക് അസാധാരണമായ വളർച്ചയും പുരോഗതിയും ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മളുടെ ലൈഫിൽ ഇങ്ങനെ നാം തളർന്നു കിടക്കുന്ന മേഖലകളിൽ എങ്ങനെയാണ് ജയം പ്രാപിക്കേണ്ടത്? ഒന്നാമത്തെ ഉത്തരം ചലനത്തിൻ്റെ പ്രാർത്ഥന എന്നതാണ്. ചലിക്കുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ചലനം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ ചലനത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ ഒരു കാര്യവും നടക്കുന്നില്ല, സ്റ്റക്കായി നിൽക്കുന്നു, ഈ രീതിയിലുള്ള അവസ്ഥകളെ പൊട്ടിക്കാനുള്ള ഒരു വലിയ ആത്മീക രഹസ്യമാണ്, ആത്മീക മർമ്മമാണ്. ചലനം എന്ന് പറയുന്നത് നിശ്ചലതയുടെ, സ്തംഭനത്തിൻ്റെ എതിരാളിയാണ്. നമുക്കറിയാം, പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുന്നൊരവസ്ഥയുടെ നേരെ ഓപ്പോസിറ്റ് സംഭവമാണ് ചലിക്കുന്നു, മൂവ്മെൻ്റ് ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നിശ്ചലതയെ അതിജീവിക്കണമെങ്കിൽ ചലനാത്മകതയുടെ പ്രാർത്ഥന നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയിലൂടെ ചില വിഷയങ്ങളെ ചലിപ്പിക്കാൻ തയ്യാറായാൽ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതായത് അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ചലിക്കണം. നിങ്ങൾ ചലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാ വേളയിൽ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വേളയിൽ ശരീരത്തിലൊരു ചലനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ മേഖലയിൽ അഭിഷേകമുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ പറയും. ചിലർ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ കരങ്ങൾ വെക്കാറുണ്ട്. മറ്റു ചിലർ പ്രാർത്ഥിക്കുമ്പോൾ ദേ കരങ്ങൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആ കൈക്കൊരു വൈബ്രേഷൻ അവരെടുക്കാറുണ്ട്. വേറെ ചിലർ ഇങ്ങനെ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റു ചിലർ ഇങ്ങനെ കരമുയർത്തി ഇങ്ങനെ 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 കരം അനക്കി അനക്കി പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ട്.
വേറെ ചിലരുടെ കാലായിരിക്കും ചലിക്കുന്നത്. എന്തുകൊണ്ട് ഈ ശരീരത്തിൽ ഈ പ്രാർത്ഥിക്കുന്ന വേളയിൽ അടങ്ങിയിരിക്കാതെ ഒരു ചലനം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു? അതിൻ്റെ അർത്ഥം അവരൊരു അഭിഷേകം കൈകാര്യം ചെയ്യുന്നവരാണ്. എന്താണ് അവരുടെ മേലുള്ള അനോയിൻറ്റിങ്? അവർ നിശ്ചലമായി കിടക്കുന്ന മേഖലകളെ ആത്മാവിൻ്റെ ശക്തിയിൽ അവരുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ ആ വൈബ്രേഷൻ നിമിത്തം മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ശരീരത്തിൽ പ്രാർത്ഥിക്കുന്ന വേളയിൽ ഇപ്രകാരമുള്ളൊരു ചലനം ഉണ്ടാകുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കൂ. ഉണ്ടെങ്കിൽ അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരു സ്പെഷ്യൽ thanks പറഞ്ഞേരെ. നിങ്ങൾ ഓൾറെഡി ഈ കാര്യത്തിൽ അനോയിൻറ്റഡ് ആണ്. നിങ്ങൾ ചലിക്കാത്ത വിഷയങ്ങളെ ചലിപ്പിക്കാൻ ദൈവത്താൽ വിളിക്കപ്പെട്ട ആത്മലോകത്തെ ചക്രമാണ്. Glory to Jesus. ഞാൻ അങ്ങനെ പറഞ്ഞത് നിങ്ങളൊരു വൃത്തമാണെന്നുള്ള നിലയിലല്ല. നിങ്ങൾ മൂവ്മെൻറ്റുകളെ ഉണ്ടാക്കുന്നവരാണ്. നിങ്ങളെ കൊണ്ട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഏത് പരിതസ്ഥിതിയിലും നിങ്ങൾക്കൊരു നിർണായകമായ സ്പിരിച്വൽ അതോറിറ്റി ഈ മേഖലയിൽ ദൈവം നൽകിത്തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്കിന്ന് ആദ്യമേ തന്നെ ഏറ്റെടുക്കേണ്ടത് ചലനത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഈ ചലനത്തിൻ്റെ പ്രാർത്ഥനയിലെ ഒന്നാമത്തെ കാര്യം, നമ്മളുടെ പ്രാർത്ഥനാ അവസ്ഥയിൽ നമ്മുടെ ശരീരവുമായി ചേർന്ന് കിടക്കുന്ന ചില ചലനാത്മകമായ ശൈലികൾ ദൈവം സ്വതവേ പകർന്നിട്ടുണ്ട്. ആ സ്വതവേ പകരപ്പെട്ടിരിക്കുന്ന ചലനാത്മകമായ ശൈലിയെ ഒന്നുകൂടെ പരിപോഷിപ്പിക്കുക എന്നതാണ്. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കാര്യം വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങളുടെ ശരീരത്തിൽ സ്വസിദ്ധമായി നിങ്ങൾ ആത്മീക സ്വഭാവത്തോട് ചേർത്ത് കൊണ്ടു നടക്കുന്ന ഈ ഒരു ചലനാത്മകതയിൽ ഒത്തിരി വിടുതലുകളുടെ രഹസ്യങ്ങളെ നിങ്ങൾ ആവാഹിക്കുന്നു. ഒരുപാട് മാറ്റങ്ങളെ സൃഷ്ടിക്കുന്ന ആത്മമണ്ഡലങ്ങളെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നു. നിങ്ങളുടെ കൈകൾ ആ നിമിഷത്തിൽ ഒരു ഡിവൈൻ ചാനലായി വർക്ക് ചെയ്യുകയാണ്. നിങ്ങളുടെ കാലുകൾ ഒരു ഡിവൈൻ ചാനലായി വർക്ക് ചെയ്യുകയാണ്. നിങ്ങളുടെ ബോഡി ലാംഗ്വേജും കൂടെ ചേരുന്നതാണ് നിങ്ങളുടെ പ്രയർ. കേവലം അത് അധരം കൊണ്ട് പറയുന്ന ഒരു ശബ്ദത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേവലം അതൊരു ഒച്ചയിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടാതെ ശരീരത്തെയും കൂടെ ആ പ്രാർത്ഥനയോടുകൂടെ ലയിപ്പിച്ചുകൊണ്ട് ശരീരവും ചലനവും കൂടെ ഒന്നു ചേർന്നുള്ള ചലനാത്മകമായൊരു പ്രാർത്ഥനയാണ് അത് ഡിസൈൻ ചെയ്യുന്നത്. ഈ ചലനാത്മകമായ പ്രാർത്ഥന, ഈ ബോഡിയും കൂടെ ഉൾപ്പെട്ടുകൊണ്ടുള്ളതായ ഈ ഒരു ഫുൾ ബോഡി പ്രയർ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായ ട്രാൻസ്ഫോർമേഷൻസ് കൊണ്ടുവരും. ഒത്തിരി ഒത്തിരി മിറാക്കിളുകളെ അത് ഇൻവൈറ്റ് ചെയ്യുന്നു. ഇന്നും മുതൽ ഈ ഒരു വിഷയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ചലിക്കുന്നവന്റെ പ്രാർത്ഥന ദൈവത്തെ ചലിപ്പിക്കും. ഓ ജീസസ്, ഞാൻ ഒന്നുകൂടെ ആ വാക്ക് പറയുന്നു. ചലിക്കുന്നവന്റെ പ്രാർത്ഥന ദൈവത്തെ ചലിപ്പിക്കും. നമ്മൾ വാഹനങ്ങളുമായി റോഡിലൂടെ പോകുമ്പോൾ എഞ്ചിൻ തകരാറ് നിമിത്തം സ്റ്റക്കായി പോയ വാഹനങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്? മറ്റൊരു വാഹനം കൊണ്ടുവന്ന് ഈ നിശ്ചലമായി കിടക്കുന്ന വാഹനവുമായി അതിൻ്റെ ചേസുമായി കണക്ട് ചെയ്തിട്ട് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു യന്ത്രം ഘടിപ്പിച്ച മറ്റൊരു വെഹിക്കിൾ കൊണ്ട് ഇതിനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഈ നിലയിൽ കെട്ടി വലിച്ചുകൊണ്ട് പോവുക എന്ന് നമ്മൾ പറയാറില്ലേ? നമ്മുടെ തീവണ്ടി ഓടുന്നത് എങ്ങനെയാണ്? ഇതേ ശൈലിയിലാണ്. നമ്മളുടെ പ്രാചീന കാലം മുതലുള്ളതായ ആ യന്ത്രങ്ങൾ ഘടിപ്പിച്ച് നിരവധി കമ്പാർട്ട്മെന്റുകളെ വലിച്ചുകൊണ്ട് പോകുന്നൊരു രീതി. ചലിക്കുന്ന ഒരുത്തൻ മുമ്പിലുണ്ടെങ്കിൽ അവൻ മുമ്പ് പുറകെ നിൽക്കുന്നതിനെയും ചലിപ്പിക്കും. നിങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, നിന്റെ കുടുംബത്തിൽ നീ ചലനത്തിന്റെ പ്രാർത്ഥന അഭ്യസിച്ചിട്ടുള്ള ദൈവ പൈതലാണോ? നിങ്ങളുടെ വീട്ടിലെ മുഴുവൻ വ്യക്തികളെ ക്യാരി ചെയ്യാനുള്ള ആത്മശക്തി നിങ്ങളുടെ മേലുണ്ട്. ആ വീടിൻ്റെ മേലുള്ള മുഴുവൻ വിഷയങ്ങളെയും പരിഹരിപ്പാനുള്ള അനോയിന്റിങ് നിങ്ങളുടെ മീതെ ദൈവം തന്നിട്ടുണ്ട്. ഒരു ദേശത്തെ ചലിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റും. ചില വിശുദ്ധന്മാർക്ക് രാജ്യങ്ങളെ ചലിപ്പിക്കാൻ പറ്റും. ചില ദൈവദാസന്മാർക്ക് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ആത്മമണ്ഡലത്തെയും ജീവിത സാഹചര്യങ്ങളെയും ചലിപ്പിക്കാൻ പറ്റും. ചില ദൈവപുരുഷന്മാർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ അവരുടെ മേൽ വ്യാപരിക്കപ്പെടുന്ന ആത്മശക്തിയുടെ വലിയ ആ ഒരു സാന്നിധ്യ നിമിത്തം നൂറുകണക്കിന് മനുഷ്യരിലേക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ദൈവശക്തി അവർക്ക് പകരാൻ കഴിയും. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾക്കുള്ള ആ ചെറുതിൽ നിന്നും ആരംഭിക്കുക. വലുതാകാൻ, വളരുവാൻ, വളരുവാൻ ദൈവകരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മീതെ ഒരു പരിശുദ്ധാത്മ സ്പർശനം നടക്കുന്നത് ഞാൻ കാണുന്നു. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മുതൽ ഒരു അഭിഷേകം നിന്നെ തൊടുകയാണ്. നിന്റെ ശരീരത്തിലുണ്ടാകുന്ന വിറയൽ പോലുള്ള അവസ്ഥ, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നത് പോലെയുള്ള ഈ ഒരു അനുഭവം, അതൊരു ചെറു സംഗതിയല്ല. നിന്റെ മേൽ സൂപ്പർ നാച്ചുറൽ ആയിരിക്കുന്ന ഒരു ശേഷിയുണ്ട് എന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ നിന്റെ ശരീരത്തിന്റെ മേൽ നിനക്ക് വെളിപ്പെടുത്തി തരികയാണ്. ആത്മാവിൽ അത് അനുഭവിക്കുന്നവർ അടങ്ങിയിരിക്കാതെ കുറച്ച് സമയം നിങ്ങളുടേതായ ഇടങ്ങളിലേക്ക് മാറി അല്പനേരം പ്രാർത്ഥിക്കുവാൻ, നിങ്ങളുടെ കൈകാലുകളെ, നിങ്ങളുടെ ശരീരത്തെ ദൈവശക്തിയിൽ ചലിപ്പിക്കുവാൻ നിങ്ങളെ തന്നെ ഏൽപ്പിക്കുക. ഇതൊരു വലിയ ആത്മീക പുരോഗതിയുടെ തുടക്കം നേരമാണ്. നീ ചലിച്ചാൽ സ്വർഗം ചലിക്കും. നീ ഇറങ്ങിയാൽ ദൈവം ഇറങ്ങും. നീ മനസ്സ് വെച്ചാൽ കാര്യങ്ങൾ മാറും. നിശ്ചലമായി കിടക്കുന്നു, ചലനങ്ങളില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ക്ഷാമകാലത്തിന്റെ മീതെ ദൈവത്തിന്റെ മഴയുടെ ചലനമുണ്ടാകണമെന്ന് ഏലിയാവ് തീരുമാനിച്ചു. താൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരു പ്രത്യേക ബോഡി ലാംഗ്വേജ് ഏറ്റെടുത്ത് താൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ശേഷം ദൈവത്തിന്റെ മഴ ആ നാടിന്റെ മേൽ പെയ്തു. നിന്റെ വീട്ടിൽ ഇന്നൊരു അഭിവൃദ്ധിയുടെ മഴ പെയ്യും. നിന്റെ സാഹചര്യത്തിന് മേലൊരു ദൈവപ്രവൃത്തിയുടെ മഴ ഇന്ന് ഇറങ്ങും.
ഓ, ഒരു മാറ്റം നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മേലൊരു ദൈവകൃപ ഇതാ ഇറങ്ങുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. നിന്റെ ഓഫീസിലെ വിഷയങ്ങളെ ചലിപ്പിക്കുന്ന ദൈവപ്രവൃത്തിയുടെ താക്കോൽ നിന്റെ കൈകളിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ കരങ്ങൾ ചലിക്കുമ്പോൾ നിന്റെ ഓഫീസിലെ ഫ്രീസായിരിക്കുന്ന ഫയലുകളെ ദൈവം ചലിപ്പിക്കും. എവിടെയൊക്കെയോ ചുവപ്പ് നാടകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഡോക്യുമെന്റുകൾ ഇന്ന് നിന്റെ ലൈഫിനകത്ത് നീ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് അത് എത്തുന്ന കാഴ്ച കാണാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. വിശ്വസിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാം, വിശ്വസിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാം. ഇനി അതല്ല, ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഈ പാസ്റ്റർ പറയുന്ന നേരാണോ, ഒന്ന് ചെയ്ത് നോക്കിയേക്കാം എന്ന നിലയിൽ ഇപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിക്കാൻ ഒരു മാനസിക താല്പര്യം വരുന്ന എല്ലാവരെയും ഞാൻ ചലഞ്ച് ചെയ്യുന്നു. കമോൺ, എന്നോടുകൂടെ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ കൈകളെ ചലിപ്പിക്കൂ, നിങ്ങളുടെ കാലുകളെ ചലിപ്പിക്കൂ, എഴുന്നേറ്റ് നിന്ന് നടക്കൂ. ആ ചലനത്തിന്റെ അകത്ത് ദൈവശക്തി നിങ്ങളെ തൊടുന്നത് നിങ്ങൾ അറിയാൻ പോകുകയാണ്. ഓ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ആ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ മഹത്വം ഇവരുടെ മേൽ ഇറങ്ങട്ടെ. അസാധാരണമായ ദൈവപ്രവൃത്തി ഇന്നിവരുടെ ലൈഫിൽ സംഭവിക്കട്ടെ. ഒരു വലിയ മാറ്റം ഇപ്പോൾ ഉണ്ടാകട്ടെ. ഇന്നുവരെ കാണാത്ത ദൈവത്തിന്റെ അത്ഭുതം ഇവരുടെ മേൽ ഇറങ്ങട്ടെ. ചലിക്കത്തില്ല എന്ന് പറഞ്ഞു കിടക്കുന്ന വിഷയങ്ങളിൽ സ്വയം ആത്മാവിന്റെ ചലനത്തോടൊപ്പം ആമേൻ ചലിക്കുവാനുള്ള ഒരു ദൈവകൃപ ഇവർക്ക് കൊടുത്താട്ടെ. യഹോവയുടെ ആത്മാവിനാൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ കൊണ്ടുപോയി നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. യഹോവയുടെ ആത്മാവ് എന്നെ അവയുടെ ഇടയിലൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. ജെറിഹോ കോട്ടയുടെ ചുറ്റും ജോഷുവ സൈന്യവുമായി സമൂഹമായി ചുറ്റി നടന്നതുപോലെ ഏമേൻ ഏമേൻ ഹല്ലേലൂയ. അസ്ഥിയുടെ താഴ്വരയിൽ ദൈവത്തിന്റെ പ്രവാചകനായ യെഹെസ്കേൽ ആത്മാഭിഷേകത്തിൽ ചുറ്റി ചുറ്റി നടന്നതുപോലെ ഇന്ന് പകൽ ഇവരുടെ സാഹചര്യങ്ങളുടെ ബന്ധിക്കപ്പെട്ട അവസ്ഥയ്ക്ക് വലിയ വിടുതൽ കണ്ടെത്താൻ ആത്മാവിലൊരു ചലനത്തെ ദൈവം അനുവദിച്ചു കൊടുത്തിരിക്കുന്നതിനാൽ ഇപ്പോൾ ആത്മാവിന്റെ ആ മൂവ്മെന്റിന്റെ ഒപ്പം ഒഴുകി തുടങ്ങിയിരിക്കുന്നവർക്കായി സ്തോത്രം. ഇവരെന്ന പായ്ക്കപ്പലിനെ പരിശുദ്ധാത്മാവെന്ന കാറ്റിപ്പോൾ ചലിപ്പിക്കട്ടെ. ഓ ലോർഡ്, ഹല്ലേലൂയ. കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ അറിയില്ല, അതിനിഷ്ടമുള്ളിടത്തേക്ക് അത് ഊതുന്നു. നിന്റെ വീടിന്റെ മേൽ ഇന്ന് പരിശുദ്ധാത്മാവെന്ന കാറ്റിന് ഊതാൻ ഇഷ്ടമായിരിക്കുന്നു. ആത്മാവിന്റെ കാറ്റ് വീശുകയാണ് നിന്റെ സ്ഥാപനത്തിന്റെ അകത്തേക്ക്, നിന്റെ ജോലിപരമായ മേഖലയിൽ, നിന്റെ വിദ്യാലയത്തിൽ, ദൈവ പൈതലേ നിന്റെ യാത്രയിൽ ദൈവത്തിന്റെ കാറ്റ് വീശുന്നു. നിന്റെ സഭയിലും നിന്റെ മിനിസ്ട്രിയിലും അന്തരീക്ഷം ഗണ്യമായി മാറുന്നത് നീ ഇന്നു മുതൽ കാണാൻ പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഒരുപാട് വിഷയങ്ങളിൽ ബന്ധിക്കപ്പെട്ടവർ, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ തളർന്നു പോയവർ ആത്മാഭിഷേകത്തിന്റെ ജയമേറ്റെടുത്ത് മുന്നോട്ട് പായാൻ പോകുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഓ ആമേൻ, ആമേൻ, ആമേൻ. എനിക്കറിയാം നിങ്ങൾക്കിതൊരു പുതിയ അനുഭവത്തിലേക്കുള്ള പ്രവേശനമായിരുന്നു എന്ന്. സത്യത്തിൽ നിങ്ങളെ കർത്താവ് ഉദ്ദേശിക്കുന്ന വലിയ പദ്ധതിയിലേക്ക് ലീഡ് ചെയ്യുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടൊരു അഭിഷക്തനാണ് ഞാൻ. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് കേവലം ഭൗതിക ജീവിത സാഹചര്യങ്ങളെ മാറ്റുന്നതിൽ മാത്രമല്ല, ആത്മീക നിലകളിൽ വ്യക്തികളെ അതുല്യമായ ഭയങ്കര ദൈവിക മേഖലകളിലേക്ക് വലിച്ചുയർത്തുന്നതിൽ ശക്തമായി പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുടെ ലൈഫ് ചേഞ്ചായി. ഇന്ന് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി. ഇന്ന് the fast life change season two എന്ന നമ്മളുടെ ഫാസ്റ്റിംഗ് പ്രയറിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. രാവിലെ കൃത്യം പത്ത് മണി മുതൽ ഒരു മണി വരെയും രാത്രിയിൽ കൃത്യം ആറര മുതൽ രാത്രി എട്ടര വരെയും നമ്മുടെ വലിയ വിടുതൽ ശുശ്രൂഷ നടക്കും. ലോകവ്യാപകമായി ഇതിൽ പങ്കുചേരുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെ ഞാനിതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. യൂറോപ്പിൽ നിന്ന് പങ്കുചേരുന്നവർ, യു എസിൽ നിന്ന് ജോയിൻ ചെയ്യുന്നവർ, ആഫ്രിക്കൻ മേഖലകളിൽ ദൈവരാജ്യത്തോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ പ്രവർത്തിക്കുവാൻ യത്നിക്കുന്നവർ, അങ്ങ് ദൂരെ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ഞങ്ങളോടുകൂടെ പങ്കുചേരുന്ന ദൈവമക്കളെ, അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന്, നമ്മളുടെ ഈ ഒരു രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒത്തിരി പേർ ഈ ദിവസങ്ങളോടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇവിടേക്ക് അയച്ചു തരികയും ഞങ്ങളും നിങ്ങളോടുകൂടെ ഈ പ്രാർത്ഥനയിലുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. തത്സമയം നിങ്ങളും നിങ്ങളുടെ ഭവനങ്ങളിൽ വന്നു ചേരാൻ കഴിയാത്ത എല്ലാവരും നിങ്ങളുടെ ഭവനങ്ങളിൽ മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഈ ഒരു ആത്മസാന്നിധ്യത്തിൻ്റെ ഒപ്പം ഇന്ന് പകൽ സഞ്ചരിക്കാൻ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. വലിയ വിടുതലുകളും അത്ഭുതങ്ങളും നമ്മുടെ സഭയിൽ നടക്കുന്നത് നിങ്ങൾ ലൈവായി കാണുമ്പോൾ നിങ്ങളുടെ വീട്ടിലും അതുപോലെയുള്ള ദൈവപ്രവൃത്തി നടക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് അപേക്ഷിക്കുക. ദൈവപിതാവ് നിങ്ങളുടെ ജീവിതത്തിലും ആത്മാവിനെ അയച്ചു തരും. ആത്മനിറവ് പ്രാപിക്കാത്ത എല്ലാവരും ഈ ദിവസങ്ങളിൽ അഭിഷേകം പ്രാപിക്കണം. ആരും ദൈവകൃപ പ്രാപിക്കാതിരിക്കരുത്. അന്യഭാഷയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കണം. ദൈവം നിങ്ങൾക്കത് തരും. ഓക്കെ, ഇത് കുറച്ചു പേർക്ക് മാത്രമുള്ളതല്ല, സകല ജഡത്തിൻ്റെ മേലും ഈ ആത്മാവ് വർഷിക്കപ്പെടട്ടെ. നിങ്ങളെ ഞാൻ സഭയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന വിശുദ്ധ കൂട്ടായ്മകളിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ വരണം. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും അതുകൂടാതെ നമ്മുടെ വിടുതൽ ശുശ്രൂഷകളും ആത്മീക ആരാധനകളും കോട്ടയത്ത് I M A ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ, വലിയ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. ഇതാദ്യമായി കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഈ ഒരു ശുശ്രൂഷയുടെ ഹിന്ദി പരിഭാഷ ആജ് കാ ഭവിഷ്യവാണിക് സന്ദേശ് എന്ന് പറയുന്ന ഒരു ഹിന്ദി ചാനലുണ്ട്. നിങ്ങൾ അതുകൂടെ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ ഹിന്ദി ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്ന സ്നേഹിതർക്ക് പരിചയപ്പെടുത്തുവാനും ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. കൂടാതെ ഇത് കാണുന്നവർ മറ്റുള്ളവർ കൂടി ഇത് പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് കർത്താവിൻ്റെ വേലയാണ്. സുവിശേഷ വ്യാപനത്തിൽ നിങ്ങൾക്ക് പങ്കാളികളാകാം. അതിലൂടെ നമ്മൾ സിനിമകളോ ഗാനങ്ങളോ കോമഡികളോ ഒക്കെ ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്യുന്നവരല്ലേ? അത് മാറിയിട്ട് ദൈവവചനത്തിൻ്റെ പങ്കുവെക്കലിലേക്ക് നമ്മുടെ ഡിവൈസുകളെ നമുക്ക് സമർപ്പിക്കാം കർത്താവിൻ്റെ കരങ്ങളിൽ. എല്ലാവരും അവരവരുടെ സ്വകാര്യതകളിൽ കർത്താവിനെ കാണട്ടെന്നേ, ദൈവകൃപ അനുഭവിക്കട്ടെ. നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ ചർച്ചിലേക്ക് വിളിക്കുന്നു, ശുശ്രൂഷയ്ക്കായി പ്രേരിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ ഒരുപാട് വാത്സല്യം നൽകി ഇനിയും ഉയർത്തട്ടെ. ദൈവപിതാവിൻ്റെ പരമോന്നതമായ സ്നേഹവും യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.